ഞാൻ നിങ്ങൾക്കുള്ള എല്ലാവർക്കും വേണ്ടി കഴിക്കുന്ന സകല പ്രാർത്ഥനയിലും, സകല പ്രാർത്ഥനയിലും. അപ്പോൾ ഒരു വിശ്വാസി ഒരു പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയായിരിക്കണം. പ്രാർത്ഥനാ ജീവിതം തന്റെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. ജൽപ്പനമല്ല, നേർച്ചയ്ക്ക് വേണ്ടി ചെയ്യുന്ന പ്രാർത്ഥനയല്ല, കുടുംബ പ്രാർത്ഥനയല്ല, സ്വാഭാവികമായി ചെയ്യുന്ന പ്രാർത്ഥനയാണ്. അതല്ല ഉദ്ദേശിക്കുന്നത്. അത് ഒക്കേഷണൽ ആയിട്ട് ചെയ്യുന്ന ഒരു പ്രാർത്ഥനയാണ്. ഒരു ക്രിസ്ത്യാനിയുടെ ഭവനത്തിൽ രാവിലെയും വൈകുന്നേരവും രാത്രിയുമൊക്കെ കുടുംബ പ്രാർത്ഥന ഉണ്ടാകാറുണ്ട്. അത് സാധാരണ ഒരു ചടങ്ങ് പോലെയാണ് ഇന്ന് ഈ കാലഘട്ടങ്ങളിൽ ഭവനങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യകാലങ്ങളിൽ അങ്ങനെയല്ല. അവർ കൃത്യമായി ദൈവത്തിൽ അത്രയും ചേർന്നിരുന്നുള്ള പ്രാർത്ഥനയായിരുന്നു. പക്ഷെ ഇപ്പോൾ അത് ജൽപ്പനം പോലെ. ഒരു ക്രിസ്ത്യാനി ആയതുകൊണ്ട് നാം കുടുംബ പ്രാർത്ഥന നടത്തണം, രാവിലെയും വൈകുന്നേരവും ഒക്കെ നാം കുടുംബ പ്രാർത്ഥന നടത്തണം എന്നുള്ള ചിന്തയോടുകൂടി ഒരു ജൽപ്പനം പോലെ ചെയ്യുന്നതാണ്. പക്ഷെ അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് തന്റെ വ്യക്തിപരമായ ദൈവവുമായിട്ടുള്ള ആ അഭേദ്യ ബന്ധത്തെ കുറിച്ചാണ് ഉദ്ദേശിക്കുന്നത്. നാം പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയാണെങ്കിൽ തന്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ദൈവവുമായിട്ട് ചേർന്നിരുന്ന് ദൈവത്തോട് കൂടെ ആയിരുന്നു കൊണ്ട് പ്രാർത്ഥനയ്ക്ക് സമയം കണ്ടെത്തി ചിലവാക്കുന്ന ടൈം നോക്കിയിരിക്കാതെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തി ഏറ്റവും കൂടുതൽ തനിക്ക് വേണ്ടി ആയിരിക്കില്ല പ്രാർത്ഥിക്കുന്നത്, അവർ മറ്റുള്ളവർക്ക് വേണ്ടി ആയിരിക്കും പ്രാർത്ഥിക്കുന്നത്. അവരുടെ കണ്ണിൽ കാണുന്നതായ മറ്റുള്ള വ്യക്തികളുടെ പ്രയാസങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പ്രതികൂലങ്ങളെല്ലാം കണ്ടിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. താൻ പോകുന്നതായ സഭയിൽ ആയിരിക്കുന്ന വിശ്വാസികളുടെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞിട്ട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കും. താൻ പോകുന്നതായ സഭയ്ക്കു വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കും. തന്നെ ആക്കി വച്ചിരിക്കുന്ന ദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നതായിരിക്കും. ദേശത്തിൽ മാനസാന്തരപ്പെടാത്ത വ്യക്തികളുടെ പേര് പറഞ്ഞ് ദൈവസന്നിധിയിൽ അവരുടെ മാനസാന്തരത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നവരായ ഒരു വ്യക്തിയായിരിക്കും. സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. ആത്മീക വർധനവിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. തന്റെ താനായിരിക്കുന്ന സഭയ്ക്ക് ആത്മീക വർധനവുണ്ടാകുന്നതിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ആ വ്യക്തി നമ്മുടെ രാജ്യത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. രാജ്യം ക്രിസ്തുവിന് വേണ്ടി ആയിത്തീരുവാൻ, രാജ്യത്തിലെ സകല വ്യക്തികളും യേശു കർത്താവിനെ രുചിച്ചറിയുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. ലോകത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. ലോക രാജ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. ലോകം മുഴുവൻ നടക്കുന്നതായ ആ സുവിശേഷ വേലയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നതായ വ്യക്തിയായിരിക്കും ഒരു പ്രാർത്ഥനാ ജീവിതമുള്ള വ്യക്തി. അങ്ങനെയുള്ള ഒരു പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയെ യേശു കർത്താവ് പറയുന്നു, ഒരു നല്ല വിശ്വാസിയുടെ ഒരു അടയാളമായിട്ട് കാണുവാൻ സാധിക്കുന്നു. അതുപോലെ തന്നെ ആ വ്യക്തി നേതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കും. ആ നേതാക്കന്മാർ ഭരിക്കുന്നത് ഉചിതമാവണ്ണം ദൈവത്തെ ഹിതമില്ലാത്ത ഒരു പ്രവൃത്തിയും അവരുടെ ജീവിതത്തിൽ നടക്കുവാൻ ഇടയാകാതിരിക്കുവാൻ പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. അപ്പോൾ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വിശ്വാസി എന്നാൽ തനിക്ക് വേണ്ടിയല്ല, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, മറ്റു കൂട്ടു പങ്കാളികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, സഭാ വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന, ദേശത്തിലുള്ള പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമായിരിക്കുന്ന വ്യക്തികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന വ്യക്തിയായിരിക്കും. പ്രാർത്ഥനയെക്കുറിച്ച് പൗലോസ് അപ്പോസ്തലൻ പ്രത്യേകിച്ച് പറയുന്ന മറ്റൊരു വാക്യമുണ്ട്. അത് കൗലോ കൊലോസ്യർക്ക് എഴുതിയ ലേഖനത്തില് നാലാം അധ്യായം അതിന്റെ പന്ത്രണ്ടാം വാക്യത്തിൽ അവിടെ ഒരു പ്രാർത്ഥനാ ജീവിതമുള്ള ഒരു വ്യക്തിയെ കുറിച്ച് പറയുന്നു. ആ ആ വ്യക്തിയെ പോലെ പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തി ആകണമെന്ന് പൗലോസ് അപ്പോസ്തലൻ നമ്മെ പഠിപ്പിക്കുന്നു. എപ്പഫ്രാസ് എന്ന ഒരു വ്യക്തിയെ കുറിച്ചാണ് അവിടെ പറയുന്നത്. എപ്പഫ്രോസ് എപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ പോരാടിക്കൊണ്ടേ പോരാടിക്കൊണ്ടേയിരുന്നു. പ്രാർത്ഥനയിൽ എപ്പോഴും പോരാടിക്കൊണ്ടേയിരുന്ന ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് നാമും മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥനയിൽ മറ്റുള്ളവരുടെ വിഷയങ്ങൾക്ക് വേണ്ടി പോരാടി ജയിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം ഒരു യഥാർത്ഥ വിശ്വാസി. ഒരു നല്ലൊരു വിശ്വാസി തന്റെ പ്രാർത്ഥനാ ജീവിതത്തിൽ പോരാടി പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായിരിക്കണം.